ആ ബാവുട്ടിയെ, ഓന്റെ എടാ, ഇജ്ജൊരാഴ്ച ആയാലും വന്നിട്ട്, എന്നിട്ട് ഇപ്പോഴാണ് എനിക്ക് എന്റെ അടുത്തേക്ക് വരാൻ നേരം കിട്ടിയത്. നോക്കുന്നേ, ബാവുട്ടി വന്നിക്കണേ.
ബാവുട്ടി അങ്ങനെ പോന്നു.
ആ അളിയാക്ക അവിടെ ഉണ്ടായിരുന്നോ? ഞാൻ ബസ്സിന് പോരേ, കുറച്ചല്ലേ നടക്കാനുള്ളൂ. താത്ത, ഞാനൊന്നും കൊടുന്നിട്ടില്ല. പിന്നെ ഇവിടുന്ന് വാങ്ങിയതാ. അനക്കും അളിയാക്കാക്കും ഒരു ചെറിയ വാച്ചുണ്ട്, വിലയുള്ളൊന്നുമല്ല എന്നാലും.
എത്ര ബാവുട്ടിയെ കായില്ലാത്തോടത്തൊക്കെ വാങ്ങിയത്? ചേച്ചി മാണ്ടത് അളിയാക്ക കൊടുന്നു തരുന്നുണ്ട് ഇവിടെ. എന്നാൽ എന്റെ പൂതിക്ക് കൊടുന്നല്ലേ, ആയിക്കോട്ടെ.
എന്ത് താത്ത ഇജ്ജ് തക്കാലത്തിന് വരാഞ്ഞ കുട്ടികളൊപ്പം? എന്നാ അജ്ജും അളിയാക്കും വരും എഴുതി ഞാൻ. എന്തേ അന്ന് എന്തേലും പരിപാടി ഉണ്ടായി നിങ്ങൾക്ക് വേറെ?
എന്നോടൊത്തും ഉണ്ടായിട്ടല്ല കുട്ടിയെ, ഞാൻ കൽപ്പിച്ചൊട്ടി വരാന്നാണ്. പിന്നെ സെലീനാന്റെ തൊള്ളയിലൊക്കെ ഞാൻ കേൾക്കണ്. സെലീനാന്റെ ഒക്കെ പൊറുക്ക. സെലീനാന്റെ ഉമ്മ ഉണ്ടല്ലോ, ചത്തോണ മൂടമ്മയ്ക്ക് നോക്കുന്നതിന് ഇച്ച് ഭ്രാന്ത.
ബാവുട്ടിയെ, ഇജ്ജ് എന്നാടാ വന്നത്? ഞാൻ ഇടക്കിടക്ക് നബീസിനോട് ചോദിച്ചു, അന്റെ ഭർത്താനം വിളിച്ചലുണ്ടോന്നൊക്കെ ചോദിച്ചു. പക്ഷെ എന്നെ കാണാൻ പൂതിയായി. പണ്ട് ഇജ്ജ് ഓളെ കെട്ടിക്കൊടന്ന കാലത്ത് ഇടക്കിടക്ക് ഇങ്ങോട്ട് വന്നീന്നു. ഇപ്പൊ എന്നെ കാണാനും ഇല്ല. പക്ഷെ എന്റെ പോലത്തെ ആൾക്കാർ ഈ റോഡും കൂടെ അങ്ങനെ പോകുമ്പോ ഞാൻ അങ്ങനെ കുത്തർന്ന് നോക്കും, എന്റെ അതേപോലെ ചെയ്യല് തോന്നിച്ച്.
ആ എത്തമ്മ ഒന്നും ഉണ്ടായിട്ടല്ല. ഞാൻ ഇപ്പൊ കഴിഞ്ഞ ആഴ്ചയല്ലേ വന്നത്. പിന്നെ കുട്ടികളെ അടുത്തൊക്കെ ഒന്ന് പോയി. പിന്നെ ഈ കാലിന്റെ മുട്ടിന് വെജായിണ്ട് ഇപ്പൊ, പഴയ മാതിരിയല്ല. അതാ കോട്ടക വൈദ്യശാലയിലേ അവിടെ ഒന്ന് പോയി ഡോക്ടറെ കൊണ്ട് കാണിച്ചൊക്കെ ചെയ്തു. അതേപ്പോ താത്താന്റെ അടുത്തേക്ക് ഇറങ്ങാനും നേരം പോയിക്കിയത്. എത്താ എനിക്ക് വലിയ വെജായി ഉണ്ടോ? പഴയ മാതിരിയല്ലല്ലോ, നിങ്ങൾ കൊറേ വെലിഞ്ഞുക്കണല്ലോ. എന്താ അല്ലേക്കാ സുഖമില്ല ഉണ്ടമ്മാക്ക്?
ബാവുട്ടിയെ, ഉമ്മാക്ക് ഇപ്പൊ പഴയമാരില്ല, ഓർമ്മ തീരെ ഇല്ല. ഇപ്പൊ സുഖമില്ലാതെ 2 ദിവസമായി ആസ്പത്രിയിലൊക്കെ കിടന്നു. പിന്നെ നബീസിന്റെ ഇതൊക്കെ നോട്ടം കൊണ്ട് അങ്ങനെ കുഴപ്പമില്ലാതെ അങ്ങനെ പോകുന്നുണ്ട്. എന്നാലും ഓർമ്മശക്തി കുറവ് തന്നെയാണ്.
എത്ര ബാവുട്ടി ചേട്ടൻ മുട്ടുങ്കാലിന് വെച്ചാറിഞ്ഞ്? ഇജ്ജ് നാളെ വിളിച്ചപ്പോഴും ഉണ്ട് പറയണിച്ച് മുട്ടുങ്കാലുകൊണ്ട് തീരെ വെച്ചാന്ന്. ഇജ്ജ് ഡോക്ടറെ കാണിച്ചിട്ട് പത്തേ പറഞ്ഞത്?
ആ അതെന്താ അറിയാത്ത, ഇവിടെ വന്നിട്ട് ഞാൻ ഡോക്ടറെ ഒന്ന് കാണിച്ചു കൊടുത്തു. മറ്റേ ആയുർവേദ ഡോക്ടറെ കാണിച്ചു കൊടുത്ത്. ഓല് എന്താ ഈ വാദത്തിന്റെ അങ്ങനെ എന്തൊക്കെ പറയണ്ടേ. ഇനി കുറച്ച് മരുന്ന് കുടിച്ചണല്ലോ ഇരുന്ന് കാണ്ട്. അതിനിപ്പോ ഇവിടെ നേരെ ഇപ്പൊ എനിക്ക് പോവും വേണ്ടേ. ഏതായാലും നോക്കട്ടെ ഏതായാലും.
എത്ര ബാവുട്ടി ഇജ്ജ് പറയണ്ട്? ഇനി ഇജ്ജ് ഗൾഫിക്ക് പോവേ, ഇജ്ജ് മുണ്ടാതെ അവിടെ നിന്നോ. അന്റെ പെണ്ണിന്റെ കല്യാണം ഇപ്പൊ കഴിഞ്ഞ്. പിന്നെ നമ്മളമ്മ മരിക്കണമെന്നേ അനക്ക് 11 വയസ്സാ. പിന്നെ 22 വയസ്സിൽ ഇജ്ജ് നയിക്കൽ തുടങ്ങിയതാണ് ഗൾഫിൽ നിന്ന് നമ്മളെ കുടുംബത്തിന് വേണ്ടിയിട്ട്. ഇപ്പൊ എന്റെ മോന് ഒന്നിനാത്രം പോകുന്ന 25 വയസ്സായി. ഇജ്ജ് ഓനാട് പറഞ്ഞാച്ചാളാ, ഇനി എന്റെ പോക്കടക്കട്ടെ.
നബീസ, ഇതാണ് കൊണ്ടുവച്ചാ.
ഒന്നും ഉണ്ടായിട്ടല്ല കുട്ടിയെ, ഉമ്മാക്കിപ്പൊ മധുരം കൊടുക്കലില്ല. നിങ്ങൾ ഏതായാലും അവിടെ ഇരുന്ന് വർത്താനം പറയും, ഞാൻ തുള്ളി ചായ ഉണ്ടാക്കി കൊണ്ട ചേട്ടാ.
ഹലോ, ആ ഹംസപ്പ, ഒന്നിവിടെ വന്നാ. ഞാൻ പമ്പ് ഹൗസിലുണ്ട്. അന്റെ ആ വിസന്റെ കാര്യം അത് ശരിയായിക്കൂടെ? ഞാൻ പറയാനാ, വേമ്പാ. ആ പമ്പ് ഹൗസിലുണ്ട്, വേണം വാജി.
എന്തിനാ ബാബാക്ക് നിങ്ങളെ ആള് മനസ്സിലാത്തടത്തേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്?
അതെ, ഞാനൊരു എഗ്രിമെന്റ് വിസന്റെ കാര്യമുള്ള പറഞ്ഞത്. അതിനുള്ള 25,000 ഇജ്ജ് തന്നത്.
അതെ.
ഇത് എഗ്രിമെന്റ് വിസ അല്ല, അളിയൻ കൊടുത്തിങ്ങനെ ഫ്രീ വിസയാണ്. ആ വിസ അളിയന്റെ പെങ്ങളെ കുട്ടിക്ക് കൊടുക്കാനുള്ള പരിപാടിയാ. അത് നമ്മൾ സമ്മതിക്കരുത്. ഞാൻ അത് അനക്ക് തരും.
ആ ആ മനസ്സിലായി.
മനസ്സിലായോ?
ആ സമാധാനായി. ഫ്രീ വീസ അല്ലേ, അതെന്താ തന്നാളി. എന്നപ്പോ അതിന് പൈസ ഒന്നും വേണ്ടല്ലോ.
ആ അതല്ല സംഗതി, ഈ വിസക്ക് 3 ലക്ഷം ഉറുപ്പ്യ ആവും. പുറത്തേക്ക് കൊടുക്കാൻ അറിയിച്ചല്ല, പിന്നെ നമ്മളെ ആളല്ലേ, ഈ 2 തന്നാ മതി. ഫ്രീ വിസ എന്ന് പറഞ്ഞാ ഫ്രീ ആയിട്ട് പണിയെടുക്കാൻ, മനസ്സിലായോ? ആ അതിന് ഇതിപ്പോ എന്റെ കയ്യിൽ ഒന്നായിട്ടില്ല എന്നൊരു കുഴപ്പമില്ല.
ആ അപ്പൊ
ഒരു 1 ലക്ഷം ആദ്യം തന്നാളാ, പിന്നെ കൊടുക്കളായിട്ട് തന്നാളാ.
ആ
ഇത് എങ്ങനെയെങ്കിലും ആണ് ഒപ്പിക്കേ, ഒരു 2 ഉറുപ്പ്യ.
എനിക്ക് റബ്ബർ വെട്ടാനേ അറിയുള്ളൂ. ഞങ്ങളോട് പറഞ്ഞേനു. അതന്നെയല്ലേ പണി.
ആ റബ്ബർ ഇട്ടാൻ അറിയില്ലേ? റബ്ബർ ഇട്ട മാതിരിയല്ലേ അവിടെ റബ്ബർ ഇട്ടാൻ പോണം.
തന്നെ.
ഇപ്പൊ അതല്ലെങ്കിൽ തന്നെ ഈന്തപ്പനല്ലേ പറിച്ചെടുക്കണം ജോലി എന്തും ചെയ്യാ.
ആ ആ ആ ആ ആ ആ ആ സെറ്റാണ്.
റബ്ബർ വെട്ടാൻ പോയിക്കൊണ്ട് ചെയ് കേട്ടോ, ഒരു കുഴപ്പമില്ല. അപ്പൊ സെറ്റല്ലേ? എന്നാ പെട്ടെന്ന് ആ പൈസ ഉണ്ടായിക്കൊണ്ട് കേട്ടോ.
ആ.
സെലീന, ആ കുഞ്ഞിപ്പ ചാടി പോയി രാവിലെ തന്നെ. ആ ചെറുക്കൻ ചായ വല്ലതും കുടിച്ചു പോണ പോയപ്പോ?
ആ ഓനോ ഓന്റെ ചങ്ങായിമാര് വിളിച്ചപ്പോഴേ ആണ് മണ്ടി പോയതാണ്. ഓനോടെ തിന്നാനും കുടിച്ചാനും നേരം കുറച്ച് ചായയാളം വലിച്ചൊടിച്ചുകൊണ്ട് പോയതാ.
എത്രടി ചാറുണ്ടായിക്കണ്ടെന്ന്?
സാറത്താ ഞാൻ മീൻ കിട്ടിയപ്പോ മീൻകറി ഉണ്ടാക്കി. ഇനിയിപ്പോ കുറച്ച് പൊരിച്ചും വേണം, അല്ലെങ്കിൽ ഇപ്പൊ കുഞ്ഞിപ്പാക്ക് ഇനി ചോറിറങ്ങൂല. കാക്കുവോ നിങ്ങൾ മുട്ടുംകാല് കാട്ടാൻ ഡോക്ടറെ പോയിട്ട് എന്താ ഇപ്പൊ ഡോക്ടർ പറഞ്ഞത്?
അത് സെലീന, ഡോക്ടർ ഇപ്പൊ എന്താ പറഞ്ഞേ? 2 മാസത്തിലും മരുന്ന് കുടിച്ച് കണ്ട് റെസ്റ്റ് എടുക്കണം, എന്നെങ്കിലേ ഇപ്പൊ ശരിയാവുള്ളൂ എന്നാ പറയുന്നത്. എന്താ വാദത്തിന്റെ എന്തൊക്കെയാണ് ഇപ്പൊ അയാൾ പറയണ്ടത്, എന്താന്നുള്ളത് വ്യക്തമായിട്ട് പറഞ്ഞതുമില്ല.
അപ്പൊ മനസ്സ് നിങ്ങക്ക് ലീവ് ഉണ്ട് അപ്പൊ അതിനൊക്കെ നിങ്ങക്ക് പോകുന്നും വേണ്ടേ?
അതെ, ഞാനിപ്പോ ഇനി പോണോന്നിങ്ങനെ ആലോചിച്ചിരിക്കാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ശമ്പളമല്ലേ ഉള്ളൂ, കൂട്ടിത്തരാൻ കഴിയൂല എന്ന് ഓല് പറയണുണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ എന്തെങ്കിലുമൊക്കെ ചെറിയ പരിപാടി വഹിക്കാണ്ട് ഇങ്ങനെ കൂടിയാലോ എന്നിങ്ങനെ ആലോചിച്ചാ. തൻ്റെ അഭിപ്രായം?
അല്ല മനസ്സാ, നിങ്ങൾ ഈ പോവാന്നിട്ട് ഇപ്പൊ എന്താ നിങ്ങൾ ഇവിടെ കണ്ടക്കണത്? ഈ കണ്ട കടും കളിയൊക്കെ പാടി എങ്ങനെ വീട്ടുക? കുഞ്ഞിപ്പാക്കാണെങ്കിലോ വയസ്സും പ്രായവും അതിനും ആയിട്ടില്ല.
എന്താ നിങ്ങൾ കണ്ടക്കണ്ടത്?
ഞാൻ ഇപ്പൊ എന്താ കണ്ടിട്ടുണ്ടേ റജെ, ഒരു ഓട്ടോറിക്ഷ എടുത്തേക്കാണ്ട് ഇവിടെ കൂടിയാലോ എന്നുള്ളതാ. അതിനിപ്പോ വലിയൊരു മുടക്കമൊന്നും ഇല്ലാതെ നമ്മളെ കൊണ്ട് കഴിയുന്ന ഒരു പരിപാടി ഇപ്പൊ അതന്നെയല്ലേ ഉള്ളൂ. പിന്നെ ഇപ്പൊ എന്താ വെച്ചാല് കുഞ്ഞിപ്പാനെ നമുക്കത് പറഞ്ഞയച്ചാലേ ഷെഫീനോട് പറഞ്ഞേക്കാണ്ട് ഓനൊരു വിസമാണെങ്കിൽ മുപ്പരെ എങ്ങനെയൊക്കെ റെഡിയാക്കി തരും. ഞാനിപ്പോ 10-22 കൊല്ലമായി റെഡി പോകാൻ തുടങ്ങിയിട്ട് ഇനിയിപ്പോ എത്ര വെച്ചിട്ടാ പോയി നിൽക്കുക. അങ്ങനെ ചെയ്താലോ? എന്താ എന്റെ അഭിപ്രായം?
ഓട്ടോറിക്ഷ എടുക്കേ? എത്തപ്പ അതൊക്കെ ഒട്ടിച്ച് കിട്ടാനുള്ളത് കാക്കുവോ? എത്ര ഞാൻ കട അപ്പൊ നമുക്ക് വീട്ടാ പൈമന്ന് വീട്ടാൻ കജ്ജപ്പോ അതൊക്കെ. ഏതായാലും ഇപ്പി ഓലൊക്കെ വരുന്നുണ്ട്, നമുക്കൊന്ന് സംസാരിച്ച് വെക്കോലോട്. ഇപ്പാ ബാബ ചോറ് നോക്കണങ്ങൾ ഇല്ലെങ്കിൽ ഞാൻ വരണ്ട, കുറച്ച് മീൻകറി ഉണ്ട്, കുറച്ച് വിളമ്പട്ടെ.
ഞങ്ങൾ ചോറൊക്കെ കഴിച്ചിട്ട് തന്നെ പോന്നത്. എടുത്തേടി സലാമ എവിടുക്ക പോയത്?
അതിപ്പോ ചോറ് നിൽക്കാണ്ടിപ്പോ കിടക്കാൻ പോയിക്കണു. കുഞ്ഞിപ്പാണെങ്കിൽ ചോറിന് എത്തിയിട്ടുമില്ല. നിങ്ങളോട് ഇരിക്കും മാത്രം നിങ്ങൾ നിക്കണ്. ഇപ്പാ നിങ്ങൾ മരവും പറഞ്ഞേട്ടോ, കാക്കു ഇനി പോണില്ലല്ലോ. അതിന് കാലിനെ മുട്ടോണ്ട് വെജാറൊക്കെയാണ് ഇപ്പൊ ഒരു ഓട്ടോറിക്ഷ എടുത്ത് കൂടാണല്ലോ ഇപ്പൊ നാട്ടില്.
ഓ ഇങ്ങനെ പോതക്കല് ഇവിടെ ഉള്ള കട മുഴുവൻ ആ പൈകണ്ട് തള്ളിയിട്ടാണ്ട് നിൽക്കാനാ പോകാൻ വിചാരിച്ചിരിക്കണ്. കാല് വേനുണ്ട് നമുക്ക് ആരോഗ്യ കോയമ്പ് ആക്കിയാണ് കൊടുത്തയച്ചാ പോരെ?
അജിയെ ഓട്ടോറിക്ഷ ഒരു 10-50 ലക്ഷം ഉണ്ടെന്നുണ്ടെങ്കിൽ റിയൽ എസ്റ്റേറ്റിലിട്ട് കളിച്ചൂടെ? അത് പറയല്ലേ അതിനോട് വേണ്ടി.
സെലീന ഇജ്ജ് സമ്മതിച്ചു കൊടുക്കരുത് കേട്ടോ. ഓന്റെ പെങ്ങള് നബീസും ഉണ്ടല്ലോ, അത് മൂട്ടി കൊടുത്തിട്ടുണ്ടാവും. ഇജ്ജ് സമ്മതിച്ചു കൊടുക്കന്നെ വേണ്ട. ആ.
ഏതായാലും ഒന്ന് രണ്ട് പൂക്കൂരും പൊയ്ക്കോട്ടെ. അപ്പോഴേക്ക് നമ്മളെ കടമൊക്കെ അങ്ങോട്ട് വീടും ചെയ്തു, ആ ചെറുക്കനൊന്ന് അങ്ങോട്ട് വലുതായും ചെയ്തു. പിന്നെ ഓൻ വല്ല ഓട്ടോറിക്ഷ എടുക്കേ കച്ചവടം ചെയ്യേ എന്തേലൊക്കെ ആയിക്കോട്ടെ അല്ലേ?
ആ ഇപ്പൊ പിന്നെ ഇപ്പഴാ ഉമ്മ, ഇത് പോസ്റ്റ്മാൻ തന്നാണ് അങ്ങാടിന്ന്.
എത്തതടാ?
അത് ബാങ്കത്തെ നോട്ടീസാ തോന്നണു, പോസ്റ്റ്മാൻ തന്നാണ്.
പഠിച്ചോനെ, ഇതിപ്പോ നമ്മളെ പെരന്റെ ലോണിന്റെ അടവ് തെറ്റിയതാണല്ലോ. കൊറേ അടവും തെറ്റിയേക്കും. ഇനിയിപ്പൊ എന്താ ഞാൻ പറയാ അപ്പേ?
അതിനിപ്പോ എന്തൊരു ജി ബേജാറാണ്? സലാമില്ല അവിടെ. ഇജ്ജ് അത് ഓന്റെ ഇട്ടാ കൊടുത്താ ഓനെ തീരുമാനം ഉണ്ടായിക്കോളൂ. ആ അല്ലാണ്ട്.
ആ ഇമ്മിപ്പൊക്കെ എപ്പോഴാ വന്നു? ഞാൻ ചോറ് കഴിച്ചിട്ടൊന്ന് കിടന്നിരുന്നു. കുറച്ചേരായി വന്നിട്ട്.
കാക്കുവാ, ഇത് കുഞ്ഞിപ്പ അങ്ങാടി വന്നപ്പോ കൊടുന്നാണ്. ബാങ്കിന്റെ എന്താ നോട്ടീസാണ്, ഇത് നോക്കി.
ബാങ്കത്തോ? അത് മാത്രം ഒന്നും പടക്കാണ്ടാവൂലല്ലോ.
എത്തത് 3.60? അല്ല സെലീന, ഞാൻ ഈ ചെലവിന്റെ പുറത്ത് ഇതിലേക്ക് അയച്ചു തരുന്ന പൈസ ഒന്നും നിങ്ങൾ അടക്കലില്ലേ? എങ്ങനെ 3.60-ഒക്കെ കൊടുക്കാണ്ടാവല്? എന്താ അവസ്ഥ?
എത്താ മനസ്സാ നിങ്ങൾ ഈ പറയേണ്ടത്? നിങ്ങൾ അയക്കണ പൈസ തരേന്ന് തരില്ല. ഒരു മാസത്തിൽ ഒന്ന് രണ്ടും കല്യാണായി കഴിഞ്ഞില്ലപ്പോ ആ പൈസ. നിങ്ങൾ അയക്കണ ആ പരീക്ഷയ്ക്കുള്ളും കൂടി ഞാൻ ചെലവിനെടുക്കല.
അത് ശരി, നിങ്ങൾക്ക് ചെലവിന് തരണില്ലല്ലേ? അല്ല, ഞാൻ 2 മാസം മുമ്പ് 1 ലക്ഷം ഉറുപ്പ്യ ഒന്നായിട്ട് അയച്ചു തന്നില്ലേ? അത് പുതിയ വന്നിട്ടില്ലല്ലോ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാണ്, ഇപ്പൊ 2 ലക്ഷം ഉറുപ്പ്യാണ് ആകെ എടുത്തിട്ടുണ്ട്. 3.60 എപ്പോഴും കൊടുക്കാണ്ട് എന്താ നീ ചെയ്യത്? വല്ലാത്തൊരു കഥ വാപ്പ.
ആ 1 ലക്ഷം ഉറുപ്പ്യ അത് ഞാൻ ആകെ സ്ഥലക്കച്ചവടത്തിന് വെച്ചപ്പോഴേ ഞാൻ അത് കൊടുത്തു. അത് ഓൻ തന്നും ചെയ്തോളൂ.
അല്ലല്ല, അത് ഞാൻ ബിസിനസ്സിലിട്ടതല്ലേ, റിയൽ എസ്റ്റേറ്റില്. അത് അതിലിങ്ങനെ വണ്ടി കളിച്ചുകൊണ്ടിരിക്കും. അത് ഞാൻ 2 ലക്ഷമായിട്ട് കൊടുക്കാന്ന് പറഞ്ഞാണല്ലോ.
ഏതായാലും വല്ലാത്തൊരു പരിപാടിയായി പോയി അളിയാ. എത്ര കാട്ടം നീ നോക്കാ നിങ്ങള്.
അല്ല സെലീന, അത്ത് കഞ്ഞിനുണ്ടോ ഇത്തിരി ഉപ്പിട്ട് കുടിച്ചാൻ? ഉമ്മാക്ക് തലക്ക് എന്തൊക്കെ ഒരു ഇടങ്ങേറ്.
മുജീബക്ക, വണ്ടിന്റെ സർവീസ് കഴിഞ്ഞ അങ്ങനെ ഓല് വിളിച്ചീനു. ഞാനാ പോയി കൊടുന്നാരെന്നാല്.
ആ എന്നാ ബൈക്കാട് എടുത്തിക്കാണ്ട് പോയാലോ. ഇപ്പൊ നാളെ രാവിലെ മറ്റേ അരീക്കോടും ഇവിടെയൊക്കെ പോകാനുള്ള നമ്മക്ക്. എന്നാ ഇജ്ജ് വയ്ക്കോ കേട്ടോ. പൈസ ഇതില്ലേ? നോക്കെ.
ആ ഫിറോസ,
നമുക്ക് നിങ്ങൾ ഇപ്രാവശ്യം വന്നാൽ നമ്മളപ്പം മീൻ കുടിച്ചാണെന്നും വന്നിട്ടില്ലല്ലോ.
ഓരോരോ ചുറ്റുപാടാ ഫിറോസെ, നമുക്കിനി പിന്നെ പോവാ.
എന്നാ.
മുജി വേണ്ടല്ലോ അല്ലേ? എന്നാ ആയിക്കോട്ടെ. അസ്സലാമു അലൈക്കും.
അലൈക്കും അസ്സലാം. സലാം ഇക്ക.
പിന്നെ മുജീബേ, ഞാൻ ട്രാവൽസൊക്കെ ടിക്കറ്റിന് വിളിച്ചോണ്ടിട്ടുണ്ട്. വെള്ളിയാഴ്ച ഒരു 7:50 ഇറങ്ങണ്ടേ?
അതിപ്പോ എന്തേ ഇത്ര പെട്ടെന്ന്? 2 മാസത്തിന് അടിച്ചു പോന്ന ആളപ്പജ്ജെ. വെള്ളിയാഴ്ച ആണപ്പോ ആയല്ലോ, ഇനി 2 ദിവസം കൂടി ഉള്ളു.
അതെ, വേറൊരു ചോറുണ്ടായിക്കോണ അതിന്റെ ഇടയിൽ. ഇത് കണ്ടജ്, അനക്കറിയാലോ, ആ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് ആയിക്ക് ഒരു ഉറുപ്പ്യ പോലും അടച്ചിട്ടില്ല. ഞാൻ അയച്ച പൈസ മുഴുവൊക്കെ പോലെ തിരിമറി ചെയ്തേക്കണത്. എങ്ങനെ ഞാൻ ഇവിടെ നിൽക്കുക? ഈ ജാതി പണി പോലും എടുക്കുന്നിപ്പോ ഞാനും കരുതിയിട്ടില്ലല്ലോ. 2 ലക്ഷം ഉറുപ്പ്യ എടുത്ത സാധനം 3.60 ഇനി അടക്കാണ്ടല്ലോ ഇതിക്ക്. എൻ്റെ കണക്കിൽ ഒരു 60 ഉറുപ്പ്യ 70 ഉറുപ്പ്യ അടക്കണ്ടാവുള്ളൂ എന്ന് ഞാൻ കരുതിയിട്ടുണ്ട്.
സലാമേ, ഇനിയിപ്പോ നമ്മൾ ഇതിനെ പറ്റി എന്താ നമ്മൾ കണ്ടക്കണ്ടേ? കാരണം വെച്ചാൽ ഒരു ഇരിക്കക്കൂരിന്റെ കാര്യമാണല്ലോ, അടക്കൽ നിർബന്ധാണേനു. ഇപ്പൊ എന്താ ചെയ്യാ?
അതന്നെടാ, അപ്പൊ ഞാനും ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടണില്ല. എനിക്കറിയാലോ, 4 ലക്ഷം ഉറുപ്പ്യാണ് ഇപ്പൊ നമ്മളെ ആകെയുള്ളത്. അതുകൊണ്ട് ഞാനൊരു വണ്ടി എടുത്ത് കണ്ടപ്പോൾ എങ്ങനെയായാലും കൂടാ, കുട്ടികളെയും കണ്ടു തൽക്കാലം എന്നൊക്കെ കരുതി. ഇനിയിപ്പോ പോകല്ലാതെ മാർഗമില്ല. അപ്പൊ ഒരു കാര്യം ചെയ്യാ, ആ 4 ലക്ഷത്തിന്റെ ഒരു 3.60 എനിക്ക് ബാങ്ക് അക്കൗണ്ട് ട്രാൻസ്ഫർ ചെയ്ത് തന്നതാണ്. ആ ബാക്കി 40 ഉറുപ്പ്യ എൻ്റെ അടുത്ത് നിന്നോട്ടെ. ഒന്നും കൂടി പോയി നോക്കുക.
ഇൻഷാ അല്ലാ എന്തെങ്കിലുമൊക്കെ ഒരു മാർഗം അള്ള കാണും.
അതായിക്കോട്ടെ സലാമേ, അത് ഇപ്പൊ തന്നെ പോയിട്ടേ 3.60 ഞാൻ ബാഗിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് തരാം. അതിൽ കൂരന്റെ കാര്യമില്ലടാ. ആയിക്കോട്ടെ, എന്താ ചെയ്യണു, നമുക്ക് വിഷമമുണ്ട്. എന്നാ ആയിക്കോട്ടെ, ഇജ്ജ് പോയിക്കാണ്ട് ഇപ്പൊ തന്നെ ചെയ്ത് ഞാൻ ബാങ്കൊക്കെ അത് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തോളാം.
എന്നാ ഞാൻ വരട്ടാ.
ആ ആയിക്കോട്ടെ.
പിന്നെ മുജീബ, സലാമെന്ന് പറഞ്ഞ ഇൻഷുറൻസിന്റെ പൈസ അത് ഞാൻ എന്റെ അക്കൗണ്ടിൽ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. ഞാനോട് പറയാൻ പറ്റാണ്, ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കിട്ടോ.
ആ അല്ലേ, അത് 4 ലക്ഷം റുപ്യന്റെ അക്കൗണ്ടിലേക്ക് വന്നേക്കണു. അതിന് മെസ്സേജ് വന്നിരുന്നു, ഞാൻ അയാൾക്ക് വിളിച്ചു പറയാൻ മറന്നതാണ്.
പിന്നീട് സലാമിന്റെ കാര്യം എന്താ? പോക്കിന്റെ കാര്യം അപ്പൊ പോവുണ്ടോ? ഓര് ഇവിടെ തന്നെ കൂടുതലടാ നല്ലത് അല്ലേ?
അതായത് അതിന്റെ കാര്യമൊന്നും പറയണ്ട. അപ്പൊ അതിനിടയിൽ നിങ്ങൾ അറിയാത്തൊരു സംഭവങ്ങളൊക്കെ ഉണ്ടായിക്കൊള്ളു. അതെന്താ വെച്ചാലേ, ഈ സലാമ പെരന്റെ മുകളില് കുറച്ച് ലോണൊക്കെ എടുത്തിരുന്നല്ലോ. ആ ലോണ് വീട്ടാൻ വേണ്ടിയിട്ട് ഗൾഫിൽ ഇരിക്കുമ്പോ കുറച്ച് പൈസ അയച്ചു കൊടുത്തിരുന്നു പറഞ്ഞു. അപ്പൊ സലാമിന് ചിലപ്പോ ഒരു ആധാരവും കാര്യങ്ങളൊക്കെ ബാങ്കിൽ നിന്ന് എടുത്ത കൂടെ വെച്ചെടുക്കുകയാണ്. സംഭവം എടുത്തിട്ടില്ല. ഈ പൈസ എന്ത് ചെയ്തേക്കണു, അമ്മസാൻക്കും ആളാനും ഒക്കെ പാടി തിരുമറി ചെയ്തിക്കാണ് എന്തൊക്കെ തുമ്പില്ലാതാക്കിക്കണു. ഇപ്പോ സലാമോടെ വന്നതിന് ശേഷം ബാങ്കിൽ നിന്ന് നോട്ടീസ് വന്നിക്കാണ്ട് അത് വന്ന് അന്വേഷിച്ചപ്പോ 3.60 കൂടി അടക്കാണ്ട് പറഞ്ഞിരിക്കുന്നു. എന്താ ഇപ്പൊ ചെയ്യുക, ഒരു മനുഷ്യനെ കഷ്ടം നോക്കാം. ഒട്ടാകെ ഇപ്പൊ ഇൻഷുറൻസിന്റെ ഇതിൽ നിന്ന് കിട്ടിക്കിട്ട് 4 ലക്ഷം റുപ്യാണ്. 3.60. ഞാൻ ഏതായാലും പറഞ്ഞു സർക്കാർ പൈസ കൊണ്ടേക്കാണ്ടേ ബാങ്കിലാ പൈസ കെട്ടിയിട്ട് ആധാരം എടുത്താളെ, ബാക്കിയുള്ള എന്താ വെച്ചാൽ നമുക്ക് പിന്നെ തീരുമാനിക്കാം. കുട്ടികളും എല്ലാവരും താമസിക്കേണ്ട ഒരു കാര്യമാണല്ലോ. അത് വലിയ ബുദ്ധിമുട്ടേക്കാരല്ലോ.
ഈ സലാമാക്ക് ഈ സാധു ആവിഷ്കാരം മുഴുവൻ ഗൾഫിൽ പണിയെടുത്തുണ്ടാക്കിയ പൈസ ഈ അമ്മോസാക്കിയും ഈ അളിയന്മാരൊക്കെ ഇവിടെ ഇങ്ങനെ പുട്ടടിച്ച് നടക്കണേ. നയിച്ച് തിന്ന് പോലത്തെ അതൊരു ശീലമില്ല. ഈ ഒരു സാധുവിനെ അങ്ങനെ നേരാക്കിയാണ്ട് അതിന്റെ ജീവിതം അങ്ങനെ തൊരണ്ട പോരാ.
മുജീബ, ഓന്റെ കാര്യം ആലോചിച്ച കഷ്ടടാ. കാരണം 10-22 കൊല്ലം നിന്ന് വന്നിട്ടേ ഇപ്പൊ ഓനൊക്കെ ഒരു അസുഖം ബാക്കിയുള്ളൂ.
അതെ, ഓനിവിടെ നിൽക്കാൻ തന്നെയാണ് പൂതി. എത്തപ്പോ ചെയ്യണു, ഓലെല്ലാരും കൂടി എടുത്തൊരു തീരുമാനം എന്ന് പറഞ്ഞാലേ ഒന്നും കൂടി പൊയ്ക്കോട്ടെ. ഇപ്പൊ ഇജ്ജ് കണ്ടില്ലേ അമ്മസാക്ക് പറഞ്ഞിട്ടത്, അമ്മ ഒരു 6-7 കൊല്ലം കൂടി അവിടെ പോയി നിന്നോട്ടെ, കുട്ടികളാണ്, കല്യാണത്തിന് മോളത് അങ്ങനെ ബാധ്യത ഉണ്ട്, പെരമ അങ്ങനെ ബാധ്യത ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്താ ചെയ്യാ, നമുക്ക് പറയാനല്ലേ പറ്റുള്ളൂ. അതെ, സലാമയുടെ പെരയിലൊന്നിനോടാ ഓൻ പോവുകയാണല്ലോ.
അതെന്താടാ?
എന്താ വെച്ചാല് ഓന് എന്താ പെട്ടെന്ന് പോകണമെന്നാ പറഞ്ഞത്. പിന്നെ ഇതാ 4 ലക്ഷം റുപ്യ ട്രാൻസ്ഫർ ചെയ്തിരുന്നില്ലേന്നോ, അതില് 3.60 ഞാന് ബാങ്കിക്ക് അയച്ചു കൊടുത്തപ്പോ ബാങ്കിക്ക് അയക്കാൻ പറഞ്ഞു. ബാക്കി ഇനി അതില് 40 ഉണ്ടാവും. ഞാൻ ഇപ്പൊ ഇതൊക്കെ എന്നോട് പറയാൻ കാരണം എന്താ അറിയോ, മനുഷ്യന്റെ കാര്യമല്ലേ. ഇതിപ്പോ എനിക്കും അറിയാം എനിക്കും അറിയും, പറഞ്ഞിട്ട് കാര്യമില്ല, എന്നോട് പറയാൻ പറ്റൂല്ലോ. അപ്പൊ 3.60 ഞാന് ബാങ്കിക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തേക്കണു. ഇനി എന്റെ അടുത്ത് 40 ഉറുപ്പ്യ ഉണ്ടാവുക.
എടാ മുജീബ്, ഇപ്പൊ എങ്ങനെയായത്?
നമ്മളോട് പറഞ്ഞത് ഇവിടെ നിൽക്കണം എന്നല്ലേ, വണ്ടിയൊക്കെ എടുത്ത് ഇവിടെ കൂടണമെന്നല്ലേ പറഞ്ഞിന്. ഇപ്പൊ തീരുമാനം പെട്ടെന്ന് മാറ്റിയാവല്ലേ?
ആ, അതിപ്പോ ഞാൻ പറഞ്ഞില്ലേ, ആ ബാങ്കിന്റെ വാതിൽ തന്നെ. പിന്നെ പോലെ പോവല്ല നിവർത്തില്ലല്ലോ.
ആ ഉദ്യോഗ അരിയേട്ടാ.
ആ, ഉടനെ വരുന്നു താമേ. രണ്ടാളും കൂടി അങ്ങോട്ട് പോയിരുന്നു.
ആ, ഞങ്ങൾ അമ്മന്റെ മരുന്ന് വാങ്ങാൻ വേണ്ടി പോയതായിരുന്നു. പിന്നെ റേഷൻ കടയിൽ പോയി മാസങ്ങൾക്ക് കഴിഞ്ഞ് ഇങ്ങനെ വരിക.
ആ, എന്തൊക്കെ അമ്മക്ക് അസുഖമൊക്കെ കുറവില്ലേ? പിന്നെന്താ അന്നൊന്നും പാട് കാണില്ല, താത്ത ഇങ്ങനെ ചോദിക്കലും ഉണ്ട്.
അമ്മയ്ക്കൊരു കുറവില്ല മുജിബാക്ക, അതേമാതിരി തന്നെ. ഇപ്പൊ പുറത്തൊന്ന് ഇറങ്ങണം എന്നുണ്ടെങ്കിൽ നാത്തൂനാക്കിയിട്ടാണ് ഇപ്പൊ ഞാനൊന്ന് പോയി വരുന്നത്. ഞങ്ങൾ രണ്ടാളും കൂടി പുറത്ത് പോയാണ്ട് ഇപ്പൊ വരാം, മരുന്ന് ഇതൊക്കെ വാങ്ങിയിട്ട്.
ആ താമിയെ, എൻ്റെ ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടല്ലോ, അത് പുതുക്കിക്കള കേട്ടോ. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുമ്പോഴതിന്റെ ഉപകാരം വരിക. ഇപ്പത്തെ ആസ്പത്രി ചെലവൊക്കെ എനിക്ക് അറിയാലോ, ഒന്ന് ശ്രദ്ധിച്ചോളോണ്ടേ കേട്ടോ.
ഇന്ന് മുജിബാക്ക ഞങ്ങൾ പോയാലോ അരിയേട്ടാ?
ആ.
എന്നാ ആയിക്കോട്ടെ. ആയിക്കോട്ടെ.
സെലീന, ഞാൻ പോയി തരാം എന്നാ കേട്ടമ്മ. പിന്നെ കുഞ്ഞിപ്പ ഇപ്പോൾ എത്തിയിട്ടില്ലല്ലോ, നേരത്തെ പോയതല്ലോ അവനെ.
ആ കുഞ്ഞിപ്പ നിങ്ങൾ പോകാനാകുമ്പോത്തിന് വരാന്ന് പറഞ്ഞതേ. പിന്നെ നിങ്ങളെ മരുന്നൊക്കെ ഞാൻ ആ പെട്ടിക്ക് എടുത്തു, കൊയമ്പും മരുന്നൊക്കെ അതൊക്കെ കുടിച്ചോണ്ടിട്ടോ.
കുഞ്ഞോളും വന്നില്ലല്ലേടി, ഓളെന്ത് തരാഞ്ഞു ആവല്ലേ? പിന്നെ കുഞ്ഞിപ്പാനോടൊന്ന് ഇറങ്ങിക്കാൻ പറയണ്ട കേട്ടോ. ഞാനും എനിക്ക് ഐഫോൺ അവിടെ ചെന്നിട്ട് അയച്ചു കൊടുക്കാം. അവനൊന്ന് പെരയിൽ ഇറങ്ങിക്കാൻ പറയണ്ടേ.
കുഞ്ഞോൾക്കേ ഓളെ അമ്മായിമാക്ക് സുഖമില്ലല്ലോ, അവിടെ പോളന്നല്ലേ ഉള്ളൂ മരുവളായിട്ട്. ഞാൻ വരണ്ടാന്ന് പറഞ്ഞു.
അമ്മാന്റെ അട്ടേ പോയിങ്ങാണ്ട് വരി ട്ടോ.
നോക്കി ഇങ്ങോട്ട് എത്തിയിട്ട് വിളിച്ചിട്ടോ.
ആയിക്കോട്ടെ, ഇൻഷാ അള്ളാ. ഞാൻ വരട്ടെന്നാ. ഉപ്പാ, എന്നാ ഞാൻ പോയി തരാം.
എന്നാ ആയിക്കോട്ടെ, പോയിട്ട് വരാം.
അളിയാ, നിങ്ങൾ പോരുണ്ട് എൻ്റെ ഒപ്പം?
ഞാനിപ്പോ വരുന്നില്ല. അല്ല അളിയാ, എടങ്ങേറാണ് അളിയന്റെ കാര്യം ആലോചിച്ച് നോക്കുമ്പോ. ഇനിയിപ്പോ വാച്ചിപ്പോ അവിടുന്ന് ആവുമ്പോ ഈ സമയമൊക്കെ തെറ്റിക്കാരല്ലോ. ഇത് ഇനിയിപ്പോ ഞാൻ കെട്ടിക്കൊണ്ടിട്ടാ.
ആ നോക്കാം.
സൂക്ഷിച്ച് പോയിക്കൊണ്ടിട്ടാ.
മുജീബ് പോവല്ലേ? ആ സ്വാമി. മുജീബ് ഇജ്ജ് പോരുന്നില്ല എൻ്റെ ഒപ്പം?
സലാമ, ഞാൻ പോരുന്നില്ല. ഫിറോസും സ്വാമിയോലൊക്കെ ഉണ്ടല്ലോ കേട്ടോ. ഇജ്ജ് പോയിട്ട് പോയതാലും.
എന്നാ ആയിക്കോട്ടെ മുജീബേ, ഓല് പോന്നോളാലോ. എന്നത്തെയും കൂടി മായതല്ലടാ, കുറി എനിക്ക് പോകാൻ തീരെ പോതില്ല, പോവല്ല നിവർത്തില്ലല്ലോ. ഞാൻ വരാം.
എന്നാ പോയിട്ട് പോയാ കേട്ടോ.